കൂട്ടുകാരെ നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ദൈവം സഹായിച്ച് എനിക്കും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ പയർ കൃഷി എങ്ങനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് നല്ല വിളവ് നേടാമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കഴിഞ്ഞ ദിവസം ഒരു പയറിന് പന്തലൊരുക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും അന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പന്തലിലേക്ക് പടർന്നു കയറുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അയച്ചു തരണമെന്നാണ്. അപ്പോൾ ആ ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പന്തൽ എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരുക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഇത് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇതുപോലെ പന്തലൊരുക്കി കഴിഞ്ഞാൽ അതാ ഇതുപോലെ നിറച്ച് ഓരോ വളർച്ച അനുസരിച്ച് പന്തലിലേക്ക് പടർന്നു കയറുകയും ദാ ഇതുപോലെ എല്ലാ ഇലകളിലും നല്ലതുപോലെ സൂര്യപ്രകാശം എത്തുകയും ചെയ്യും. കണ്ടോ, എല്ലാത്തിലും പൂക്കളുണ്ട്. പൂക്കളെല്ലാം ആ സൂര്യപ്രകാശം കണ്ടോ, ഇതിലെല്ലാത്തിലും നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്നുമുണ്ട്. ദാ ഇതുപോലെ നമ്മളെ പയർ ചെടി നിറയെ പന്തലിലേക്ക് പടർന്നു കയറും. അതിന് ഏറ്റവും നല്ലൊരു വഴിയാണിത്. മാത്രവുമല്ല നമുക്ക് ഒത്തിരി കൂടുതൽ പടർന്ന് ഞെരുങ്ങിക്കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് പിന്നെയും വള്ളി കെട്ടി നമുക്ക് ഈ പയറിനെ ഇതിലേക്ക് പടർത്തിക്കൊണ്ടേയിരിക്കാം. അത് നോക്കൂ, ഇതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പയർ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വഴിയാണ്. ഇല്ലെങ്കിൽ നമ്മൾ 4, 5, 6 ഒക്കെ മുട്ടൊക്കെ നമ്മൾ കുഴിച്ചിട്ട് വലിയ പന്തലൊക്കെ കെട്ടുന്നതെന്നും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ പന്തലൊരുക്കാൻ നമുക്ക് പയർ നല്ലതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. അത് നോക്കി ഉണ്ട്, എൻ്റെ പയർ ചെടിയാണ്. ഓരോ സെക്ഷനായിട്ട് വളർന്ന് വരുന്നതിനനുസരിച്ച് ഇതിലേക്ക് പടർന്ന് കയറുന്നുമുണ്ട്. അത് നോക്കൂ, നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും, നല്ലതുപോലെ തന്നെ വായു സഞ്ചാരവും ഉണ്ടാകും. ഇതൊരു സെക്ഷൻ പൊടിച്ച് വളർന്ന് പന്തലിൽ കയറിയതിന് ശേഷം അടുത്തൊരു സെക്ഷൻ പന്തൽ കെട്ടിയിരിക്കുന്നതാണ്. കണ്ടോ, ഇത് നോക്കി, ഇതുപോലെ നമുക്ക് 3-4 കമ്പുകൾ അടുത്തടുത്ത് തൂണുകൾ കുഴിച്ചിട്ട ശേഷം ഒരു നെറ്റ് പോലെ നമ്മളിതുപോലെ കെട്ടിക്കൊടുത്ത ചെറിയ വള്ളികൾ ഉപയോഗിച്ച് ഇതുപോലെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടിയെ നല്ലതുപോലെ പയർ ചെടിയെ സംരക്ഷിക്കുകയും ചെയ്യാം. ഒരെണ്ണം പോലും വളഞ്ഞോ ഒടിഞ്ഞോ മറിഞ്ഞോ വീഴാതെ അതിൻ്റെ വളർച്ച അനുസരിച്ച് ഓരോ തട്ടിലും പയർ നിറഞ്ഞതിന് ശേഷം മാത്രമേ അത് മുകളിലേക്ക് മുകളിലേക്ക് പടർന്നു കയറൂ. കണ്ടോ, ഇങ്ങനെ നമ്മൾ പയർ ചെടിക്ക് പന്തൽ ഇങ്ങനെ ഒരുക്കി കൊടുത്താൽ ഇത് തിങ്ങി ഞെരുങ്ങി നിറയില്ല. അതുപോലെ തന്നെ ഇലകൾ വന്ന് ധാരാളം നിറഞ്ഞു പോയാൽ നമുക്ക് അതിനെ ഓരോ ഇലകളായിട്ട് കൂടുതലെന്ന് തോന്നുന്ന ഭാഗത്ത് നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. വളരെ എളുപ്പമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള ഇലയെല്ലാം പറിച്ച് കളയരുത്. ഇതുപോലെ തിങ്ങി ഞെരുങ്ങി ഇലകൾ കാണുന്നു എന്നുണ്ടെങ്കിൽ ഇലകളെ കുറച്ച് നമുക്ക് ഈ പയർ ചെടിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ പന്തൽ കെട്ടിക്കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണം. അതുപോലെ തന്നെ നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പയർ ചെടിക്ക് കൂടുതലായിട്ട് കാൽസ്യം, പ്രോട്ടീൻ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെടിക്കും അതിനാവശ്യമുള്ള വളപ്രയോഗം ചെയ്യേണ്ടതാണ്. അതായത് ഒരു ചെടി പന്തലിൽ കയറി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ചെടിക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വളർത്തി പന്തൽ നിറച്ച് നിറയത്തക്ക വിധത്തിലാവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തൈ ഒരു രണ്ടില പ്രായമാവുമ്പോൾ നമുക്ക് 10 ഗ്രാം ഫാക്ടംബോസും അതുപോലെ തന്നെ 5 ഗ്രാം പൊട്ടാഷും 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു ചെടിക്കെന്ന വിധത്തിൽ കൊടുക്കുക. അതായത് ഒരു ചെടിക്കെന്ന് പറയുമ്പോൾ ഈ ഒരു തടത്തിൽ ഇപ്പം 3 ചെടിയുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഇതിനെ ഓരോ ചെടിക്കും 10 ഗ്രാം ഫാക്ടംബോസും അതുപോലെ തന്നെ 5 ഗ്രാം പൊട്ടാഷും കിട്ടത്തക്ക വിധത്തിൽ ആ അളവിൽ ക്രമീകരിച്ച് വേണം നമ്മൾ ചെടിക്ക് കൊടുക്കാൻ. ഇത് ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചും കൊടുക്കാം. നല്ലതുപോലെ വെള്ളത്തിൽ ലയിപ്പിക്കുന്ന വളമാണിത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇത് പൊട്ടാഷ്യം ഫാക്ടംബോസും ഒക്കെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നത്. ഇത് ഡയറക്റ്റ് ഫെർട്ടിലൈസറാണ്. അതായത് NPK വളങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതലായിട്ടും നമുക്ക് കുറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതായത് അതൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മണലുകൾ അങ്ങനെയുള്ളതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡയറക്റ്റുള്ള ഫെർട്ടിലൈസർ യൂസിങ്ങിനെ കുറിച്ച് പറയുന്നത്. ഇതാവുമ്പോൾ നമ്മൾ ഈ ഫാക്ടംഫോസ്, പൊട്ടാഷ് ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് NPK ആയി നല്ലതുപോലെ നമ്മളെ ചെടിക്ക് കരുത്തോടെ വളർന്നു വരാൻ സാധിക്കും. ഇത് നമുക്ക് 7 ദിവസം 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഒരു കൈക്കുമ്പിൾ, ഒരു ചെടിക്ക് ഒരു കൈക്കുമ്പിൾ എന്ന കണക്കിൽ നമുക്ക് ഓരോ ചെടിക്കും വെച്ച് ജൈവവളങ്ങൾ, അതായത് ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ പൊടിഞ്ഞ ചാണകപ്പൊടി, ഇവയൊക്കെ നമ്മൾ ഓരോ കൈക്കുമ്പിൾ വീതം നമ്മൾ പയർ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കണം. ഒരിക്കലും ജൈവവളത്തിന് പകരമായിട്ട് രാസവളത്തെ കാണാൻ പാടില്ല. രാസവളത്തിന് പകരമായിട്ട് ജൈവവളത്തെയും കാണാൻ പാടില്ല. കാരണം ഇത് രണ്ടിലും കുറവുള്ള മൂലകങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ലതുപോലെ ജൈവവളം കൊടുക്കുന്ന ചെടിയാണ് എന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ ചുവട്ടിൽ നമുക്ക് 10 ഗ്രാം ഫാക്ടംബോസും അതുപോലെ തന്നെ 5 ഗ്രാം പൊട്ടാഷ് മാത്രം കൊടുത്താൽ മതി. ഇനി ചെടി പൂവിട്ട് കാകൾ വരുന്ന സ്റ്റേജ് ആകുമ്പോൾ നമ്മളതിനെ തിരിച്ചു കൊണ്ടുവരണം. അതായത് ഈ 10 ഗ്രാം ഫാക്ടംഫോസ് കൊടുത്തെടുത്ത് അതിനെ 5 ഗ്രാമായിട്ട് കുറച്ച് 10 ഗ്രാം പൊട്ടാഷായിട്ട് മാറ്റി കൊടുക്കണം. അതായത് 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം ഫാക്ടംബോസുമായിട്ട് തിരിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ പൂക്കൾ വന്ന് കാകൾ വരാൻ തുടങ്ങിയാൽ നമുക്ക് പൊട്ടാഷാണ് കൂടുതലായിട്ട് വേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് അതായത് ഒരു 3 മാസം വിളവ് തരുന്ന ഒരു ചെടിയിൽ നിന്ന് ആ 3 മാസവും നമുക്ക് വിളവ് കിട്ടും. ഇല്ല, നമ്മൾ ഇതുപോലെ ജൈവവളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരളവില്ലാതെ കൂടുതലായിട്ട് ചെടിക്ക് കൊടുക്കുന്നു എന്നുണ്ടെങ്കിലും ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ 3 മാസം വിളവ് തരേണ്ട ചെടികൾ ഒരു 1ഓ 1.5 മാസമാകുമ്പോഴത്തേക്ക് അതിൻ്റെ പണി നിർത്തി അത് പോകും. അതുകൊണ്ട് ഇത് ഈ കണക്കിൽ നമ്മൾ ജൈവവളങ്ങളും രാസവളങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് തന്നെ ഇതുപോലെ ചെടികൾ തരും. ഓരോ കൈക്കുമ്പിൾ വീതം നമ്മൾ ജൈവവളം കൊടുത്ത് ഒരു 10 ദിവസത്തെ ഇടവേള സമയത്തായിരിക്കണം നമ്മൾ ഈ രാസവളം പ്രയോഗിക്കേണ്ടത്. അതായത് പൂവിട്ട ചെടികൾക്ക് 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം ഫാക്ടംബോസും എന്ന അളവിൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളാ ചെടിക്ക് സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ഇലകളിലേക്കും അതുപോലെ തന്നെ ചുവട് ഭാഗത്തും നല്ലതുപോലെ തട നനയത്തക്ക വിധത്തിൽ നമ്മൾ നനച്ചു കൊടുക്കുക. ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ പൊത ഇതുപോലെ തന്നെ ഇപ്പം ചൂട് സമയമാണ്, നല്ലതുപോലെ പൊതയിട്ട് കൊടുക്കണം. പൊതയാണ് ഏറ്റവും നല്ലത്. എങ്കിൽ മാത്രമേ മണ്ണിലുള്ള സൂക്ഷ്മജീവികൾക്ക് നല്ലതുപോലെ വളരാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതുപോലെ ഒരു പിടി മണ്ണിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ജീവാണുക്കളാണ്. അത് നല്ലതും ചീത്തയുമായിട്ടുള്ള കോടിക്കണക്കിന് ജീവാണുക്കൾ. അപ്പോൾ ആ ജീവാണുക്കൾക്ക്, നല്ല ജീവാണുക്കൾക്ക് നല്ലതുപോലെ മണ്ണിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ജൈവവളങ്ങൾ കൊടുക്കണം. മാത്രവുമല്ല നല്ലതുപോലെ പൊതയും ഇട്ട് കൊടുക്കണം. പൊതയിട്ടാൽ മാത്രമേ ഇതിന് മണ്ണിൽ വളരാൻ സാധിക്കൂ. അതുകൊണ്ടാണ് പൊതയിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളനഷ്ടം ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ മണ്ണിലെ ജലം സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ കൂടുതലും ബാഷ്പീകരിച്ച് പോകാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് പൊതയിട്ട് കൊടുത്താൽ ജലനഷ്ടം നമുക്ക് കുറയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് പയർ ചെടി നല്ലതുപോലെ ഇതുപോലെ പന്തലിൽ കയറി കഴിഞ്ഞാൽ, കാകളായി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളക്കൂട്ടെന്ന് പറയുന്നത് 1 കിലോ പച്ചച്ചാണകം, 1 കിലോ കടലപ്പിണ്ണാക്ക്, അതുപോലെ തന്നെ 1 കിലോ നമ്മളെ വേപ്പിൻ പിണ്ണാക്ക്. ഇവ മൂന്നും തുല്യമായിട്ടെടുത്ത ശേഷം ഒരു 5 ലിറ്റർ വെള്ളത്തിലോ മറ്റോ മിക്സ് ചെയ്ത് ഇതിനെ കലക്കി ഒരു ബക്കറ്റിലോ മറ്റോ അടപ്പുള്ള ബക്കറ്റിലോ മറ്റോ കലക്കി വെച്ചേക്കുക. ഇത് തണലുള്ള ഭാഗത്ത് വേണം നമ്മൾ വെച്ചേക്കാൻ. എന്നിട്ട് ഒരു 7 ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് 1 ലിറ്റർ എടുത്ത ശേഷം 5 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ആ പയർ ചെടിയുടെ ചുവട് ഭാഗത്ത് കൊടുക്കുമെങ്കിൽ പയർ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും പന്തലിലേക്ക് കയറുകയും ധാരാളം കാകൾ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് പോലുള്ള നല്ല ജൈവവളക്കൂട്ടുകൾ അതൊക്കെ നമുക്ക് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും ഈ 15 ദിവസം കൂടുന്ന സമയങ്ങളിലും 10 ദിവസം കൂടുന്ന സമയങ്ങളിലും നമ്മളെ ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് കിട്ടും. പയർ ചെടി പൂവിട്ട് കാ തുടങ്ങിയാൽ നല്ലതുപോലെ തന്നെ ചുവട് ഭാഗം നനച്ചു കൊടുക്കണം, പൊതയും ഇട്ട് കൊടുക്കണം, നല്ലതുപോലെ നന കൊടുക്കണം. ഒരുപാട് കർഷകർ ഇതുപോലെ നമ്മൾ പയർ കൃഷി ചെയ്തതിന് ശേഷം പന്തൽ കെട്ടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ പന്തൽ കെട്ടിക്കഴിഞ്ഞാൽ ഓരോ പാർട്ടേഷനായിട്ട് നമുക്ക് ചെടികളെ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ വള്ളികളിലും ഇതുപോലെ ഞെരുങ്ങിയതിന് ശേഷം മുകളിലേക്ക് മുകളിലേക്ക് പടർത്തി വിടാനും പറ്റും. നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. തന്നെ നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാം കുമ്മായപ്പൊടി നമ്മൾ ഇതുപോലെ ഒരു തടത്തിലെന്ന കണക്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. അത് നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് 50% നനവും കൊടുത്ത് ഒരു 10ഓ 12ഓ ദിവസമെങ്കിലും കുറഞ്ഞത് ഇട്ടിരുന്നിട്ട് വേണം നമ്മൾ പയർ കൃഷി ചെയ്യാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ മണ്ണിക്കൂടി വരുന്ന മറ്റ് രോഗങ്ങൾ വന്ന് നമ്മുടെ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുമാത്രമല്ല, ചെടിക്ക് കാൽസ്യത്തിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വരും പയർ ചെടിക്കും എന്ന് മാത്രമല്ല എല്ലാ ചെടിക്കും കാൽസ്യമാണ് വേണ്ടത്. അപ്പോൾ ഈ കാൽസ്യം കിട്ടുന്ന ഏക വഴിയെന്ന് പറയുന്ന ഇതുപോലുള്ള കുമ്മായപ്പൊടികൾ ട്രീറ്റ് ചെയ്ത് നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. ഏടത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു സെൻറ്റിലേക്ക് നമുക്ക് ഒരു 3 കിലോഗ്രാം വരെ കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണ് ആദ്യം ഉഴവുചാലിനോടൊപ്പം നല്ലതുപോലെ ഇളക്കി ചേർക്കുകയാണ് വേണ്ടത്. 50% നനവും വേണം. ഇനി ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് 75 ഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത മണ്ണ് വേണം, മേൽമണ്ണ് വേണം നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പയർ കൃഷിയെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ. നമ്മുടെ ചെടി കീടരോഗബാധകൾ കണ്ടു കഴിഞ്ഞാൽ ഈ ബിവേറിയ ഉണ്ടല്ലോ, അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ തടവും നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. ഏറ്റവും നല്ല മറ്റൊരു കീടനാശിനി എന്ന് പറയുന്നത് ഒരു 5 മില്ലി വേപ്പെണ്ണ എടുക്കുക, അത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു 3 മില്ലി ഷാമ്പുവോ ഹാൻഡ് വാഷോ ഇത് 3 മില്ലി എടുത്ത് ഒരു കുപ്പിയിൽ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് 1 ലിറ്റർ വെള്ളവും എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ കുലുക്കിയിട്ട് തുടക്കം തൊട്ട് ചെടിയുടെ വളർച്ചാഘട്ടം തൊട്ട് നമുക്ക് ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടരോഗബാധയൊന്നുമില്ലാതെ നമുക്ക് നമ്മുടെ ചെടിയെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ പയർ ചെടി ഇതുപോലെ നല്ലതുപോലെ തന്നെ വളർന്ന് പന്തലിൽ കയറുകയും ധാരാളം ഇലകൾ വരികയും ധാരാളം പൂക്കളും കാകളും വരികയും ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.